Good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 11-ാമത്തെ ദിവസമായി. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യം എന്തായാലും വെയിറ്റ് ഒന്ന് നോക്കാം, നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ ഇന്നത്തേതിനേക്കാൾ നമുക്ക് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. 88.2 ആയിരുന്നു ഇന്നിപ്പോൾ 88.4 ആണ്. അപ്പോൾ നല്ല ദേഷ്യവും സങ്കടവും എന്തൊക്കെയോ വരും. വെയിറ്റ് കൂടുന്ന കാണുമ്പോൾ എന്തൊക്കെയോ ഒരു ദേഷ്യമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ രാവിലെ എണീറ്റ് തന്നെ വെയിറ്റ് നോക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കൂടുതൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ കൊള്ളാവും. വീഡിയോ എടുക്കണോ, ഇനിയിപ്പോൾ എന്തിനാ ഇപ്പോൾ വീഡിയോ എടുക്കണത് എന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. പക്ഷേ 21 ദിവസത്തെ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോസൊക്കെ എന്നും ഞാൻ എന്തൊക്കെ കഴിക്കുന്നുള്ളത് അപ്ലോഡ് ആക്കാമെന്നുള്ള വാക്ക് തന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് സ്റ്റാർട്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് ഞാൻ പാലിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം നല്ല മടുപ്പ് വരുന്നുണ്ട് വെയിറ്റ് കുറയാത്തതുകൊണ്ട്. ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് തന്നെയായിരുന്നു. നമ്മൾ തെറ്റിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ട് വെയിറ്റ് കുറയാതെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേണോ വേണ്ടോ, എടുക്കണോ വേണ്ടോ, അതോ ചെറിയൊരു ഷോർട്സ് ആയിട്ട് എടുത്താലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ കരുതി എന്തായാലും ഒരു വാട്ട് എയ്റ്റിൻ്റെ പോലെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാം, ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളത് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഒരുപാട് ആലോചിച്ചൊന്നും വേണോ വേണ്ടെന്ന്. അങ്ങനെ ഇതാ ഇന്ന് നല്ല വെയിലും ഇതൊക്കെയുള്ള ദിവസമായതുകൊണ്ട് ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നോക്കിയപ്പോൾ ഒക്കെ ഉണങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചു. ഇനി അതൊക്കെ ഒന്ന് അതിൻ്റേതായ സ്ഥാനത്തൊക്കെ ഒന്ന് എവിടെയൊക്കെ വെക്കേണ്ടത് വെച്ചാൽ അവിടെ കൊണ്ട് വെക്കണം. ഇതും എഴുന്നേറ്റ് പല്ലും മുഖമൊക്കെ കഴുകണുണ്ട്. ഇന്ന് മദ്രസ കള്ളത്തിയാണ്. അപ്പോൾ പരീക്ഷയൊക്കെ മദ്രസത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നബിദിനായതുകൊണ്ട് ദഫുമുട്ടും കാര്യങ്ങളൊക്കെ ആൺകുട്ടിക്ക് ഇങ്ങനെ പഠിപ്പിക്കട്ടെ. പെൺകുട്ടിക്ക് പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓള് പറഞ്ഞു മദ്രസയിലൊന്നും പഠിപ്പിക്കണില്ല അമ്മച്ചിയെ, ഞാൻ പോണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇന്ന് മാത്രം പോകണ്ട, നാളെ പിന്നെ ഏതായാലും പോകണ്ട. ഇന്നിപ്പം വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്, ഇതിപ്പോൾ നാളെ വെള്ളിയാഴ്ചയില്ല, അപ്പോൾ ഏതായാലും പോകണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആയിക്കോട്ടെ, ശനിയാഴ്ച മുതൽ കറക്റ്റ് പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ ഞാൻ ഇന്ന് മാത്രം പോവാതൊക്കെയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ സമ്മതിച്ചതാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം നമ്മൾ ഇന്നലത്തെ ദോശമാവിന് ബാക്കിയുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. അപ്പോൾ അതും ദോശയും കടലക്കറിയുണ്ട്. ഇന്ന് അതേപോലെ ഇന്നലത്തെ കടലക്കറിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലായത് ഒന്ന് നന്നാക്കി കടലക്കറിയും ചൂടാക്കി എടുത്തിട്ടുണ്ട്. ദോശ അതാ നമ്മൾ ചുട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും വേഗം പല്ലും മുഖമൊക്കെ കഴുകിയിട്ട് കഴിക്കട്ടോ. ഇനി സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് പരീക്ഷ തന്നെയാണ്. ഇന്നും ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ് കേട്ടോ എക്സാം. വെള്ളിയാഴ്ച നാളെ മാത്രം രണ്ട് നേരം, രാവിലെ ഉണ്ട് ഉച്ചക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് പഠിക്കാനുണ്ട് നാളേക്കൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പം ട്യൂഷന് പോണതുകൊണ്ട് എനിക്ക് പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ല കേട്ടോ. അവിടുന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ട്യൂഷൻ ടീച്ചറാണ്. അപ്പം പരീക്ഷയൊക്കെ ആകുമ്പോൾ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമുണ്ട്. ഇപ്പോൾ രാവിലെ മാത്രമല്ലേ ഉള്ളൂ ഒക്കെ എക്സാം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വിളിച്ചിട്ട് പറയുള്ളൂ, കേട്ട് പറഞ്ഞയച്ചോളൂ, പിന്നെ അവിടെ ഇരുന്ന് പഠിച്ചോട്ടെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോട്ടെ എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനേ ഇല്ല കേട്ടോ. അപ്പോൾ അതൊരു ഉത്തരവാദിത്തമുള്ള ഒരു ട്യൂഷൻ ടീച്ചറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഏതായാലും ഓള് എക്സാമിന് പോയി. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് നോക്കി. അപ്പോൾ വിളിച്ച് നോക്കിയപ്പോൾ മൂപ്പര് പിന്നെ എത്താത്ത കണ്ടപ്പോൾ കേട്ടോ, ഇതുമുന്നെ കൊണ്ടാക്കാനുള്ള സമയമാകുമ്പോഴേക്കും എത്താറുണ്ട്. എത്താത്ത കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കിയപ്പോൾ അവിടെ ബസ്സിന് എന്തോ ഒരു ചെറിയൊരു ട്രബിൾ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലാണ്, കുറച്ച് ടൈം എടുക്കും കേട്ടോ വരാനെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യാതെ അതാ നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ എൻ്റെ ചായ കൂടി തന്നെ തീർത്തു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു. പിന്നെ അതൊരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ചായ കുടിച്ചത്. ഇത് പിന്നെ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ നല്ല വിശപ്പ്. അപ്പം എനിക്ക് തൊണ്ടൻ്റെ ഒരു അതായത് വോയിസ് കൊടുക്കുമ്പോഴും ഉണ്ട് ഒരു കരകരിപ്പ് കിരികിരിപ്പൊക്കെ. അപ്പോൾ തൊണ്ടൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് അധികമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സ് തൽക്കാലം മാറ്റി വെച്ചു. വേണ്ട, ഇതിപ്പോൾ ആപ്പിളും പേരക്കൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ, പക്ഷേ ഞാനത് കഴിക്കണ്ടെന്ന് കരുതിയിട്ട് പിന്നെ കുറച്ച് നട്ട്സ് എടുത്ത് കഴിച്ചു കേട്ടോ. ഈത്തപ്പഴം ബദാമൊക്കെ എടുത്തു. ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തില്ല. അണ്ടിപ്പരിപ്പിൽ കുറച്ച് നമ്മുടെ ഒരു ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാണല്ലോ. അപ്പം ബദാമും അതൊക്കെ എടുത്തു. ചെറിയൊരു വിശപ്പിനൊന്ന് അടങ്ങാൻ വേണ്ടിയിട്ട് കഴിച്ചതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഹെവി ആയിട്ട് കഴിക്കണം, ദോശ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നാലും ഞാൻ അതങ്ങനെ കഴിച്ച് വെള്ളം കുടിച്ചപ്പോൾ സെറ്റായി. പിന്നെ അത് കഴിഞ്ഞത് ആ ഉച്ചയ്ക്ക് ഞാൻ നല്ല പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന, അതായത് വെണ്ടയ്ക്കയും മത്തനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വെണ്ട ഉണ്ടാക്കി ഉപ്പേരിയായിട്ട് തോരനായിട്ട് അങ്ങനെ ഉണ്ടാക്കി നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് ഉപ്പിട്ട് അങ്ങനെ തോരൻ പോലെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇന്ന് ഗീ റൈസാട്ടോ അവിടെ. അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പറഞ്ഞ് തന്നെ പറഞ്ഞ് കാണിച്ച് തന്നെ കാണിച്ച് എനിക്കും മടുക്കണുണ്ട് നിങ്ങൾക്കും മടുക്കണുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ. ഇന്ന് നല്ല നമുക്ക് എന്ന് തന്നെ കാണിക്കുമ്പോൾ എന്തായാലും ഒരു മടുപ്പ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതൊന്നും കാണിക്കാത്ത. അപ്പോൾ ഇവിടെ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മൂപ്പര് വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ മീനൊന്നും കിട്ടിയിട്ടുമില്ല, ചിക്കനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മുട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുട്ട പൊരിച്ചു കേട്ടോ, ഓംലെറ്റായിട്ട് പൊരിച്ചെടുത്തു. കറി ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി കുറുന്നനെ അതൊരു ചെറിയൊരു മുളക് കറി പോലെ അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നൊരു പിന്നെ അങ്ങനെ തട്ടിക്കൂട്ടു <laughs> ലഞ്ചാണ്. അപ്പം ഇതും ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മുട്ട പൊരിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓക്ക് തക്കാളി ഇട്ടിട്ടുള്ള മുട്ട പൊരിക്കൽ ഇഷ്ടമല്ല കേട്ടോ. ഓക്ക് ഞാൻ ഉള്ളി മാത്രം ഇട്ടിട്ട് കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള മുട്ട പൊരിച്ച് കൊടുത്തു. എൻ്റെ ഹസ്ബൻഡിനും അത് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇതുമും ഹസ്ബൻഡും അങ്ങനെ കഴിച്ചു. ഞാനിതാ എനിക്ക് തക്കാളിയൊക്കെ ഇട്ട് കുറച്ച് കൂടി എനിക്ക് തക്കാളീൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് കഴിക്കുമ്പോൾ അതിലേക്ക് ഇടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളിയും തക്കാളി കുരുമുളക് പൊടി ഉപ്പിട്ടിട്ടാണ് ഈ ഒന്നായിട്ട് മിക്സ് ആക്കണത്. മിക്സ് ആക്കിയതിന് ശേഷം ആ 2 മുട്ടയാണ് ഞാൻ പൊരിക്കണത് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഞാനൊരു 3 മുട്ട പൊരിച്ച് രണ്ടാക്കും അങ്ങനെ കൊടുക്കാമെന്ന് കരുതി അതങ്ങനെ ആദ്യം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതെനിക്കുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് 2 മുട്ട ഉടച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിലേക്ക് നമുക്ക് വെണ്ടക്ക തോരനുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയിൽ നിന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് മാങ്ങ അത്ര എടുക്കാമെന്നൊക്കെ കരുതി. അതന്നെ പിന്നെ തൈരൊന്നും ഉണ്ടായിരുന്നില്ല. തൈര് ഇന്നലെ കൊണ്ടുവന്ന തൈര് എന്താ അറിയില്ല, ഡേറ്റ് കഴിഞ്ഞതോ എന്താ അറിയില്ല. തീരെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്തോ ഒരു മണം. ഇനിയിപ്പോൾ അതിപ്പോൾ ആ ഒരു ചെറിയ പാക്കിന് വേണ്ടിയിട്ട് അവിടെ കച്ചറ കൂടെ ഉണ്ടായിരുന്നിട്ട് അത് ഒഴിവാക്കിയിട്ടോ.
നല്ല തൈരായിരുന്നില്ല. പക്ഷേ തൈര് നമ്മൾ ഈ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ തൈര് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇപ്പോൾ തൈരിന് ഈ ഒരു സമയം എനിക്ക് തൈരുണ്ടെങ്കിൽ ഒന്ന് തോന്നി, പക്ഷേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ ലഞ്ചായിട്ട് കഴിച്ചത്. മുട്ട പൊരിച്ചതും വെണ്ടക്ക ഉപ്പേരിയും പിന്നെ ഉരുളക്കിഴങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ കൂടെ വെയിറ്റ് ചെയ്യുന്നവരൊക്കെ വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പിന്നെ അമ്പിളിൻ്റെ ഒരു വിശേഷങ്ങളും കാണുന്നില്ല കേട്ടോ. എന്തായി ഡയറ്റ് ഒരു കാര്യം അറിയുന്നില്ല. പിന്നെ അപ്പോൾ എന്തായാലും വെയിറ്റൊക്കെ ഒന്ന് ഇടുന്നു, കമൻറ്റിൽ ഇടുമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മൾ പോകുന്ന ഞാൻ കരുതി ഒന്ന് നിർത്തിയാലോ, ഡയറ്റ് അങ്ങോട്ട് നിർത്തിയാലോ എന്നൊക്കെ തോന്നും കേട്ടോ ചില നേരം എനിക്ക്. അപ്പോൾ പിന്നെ വിചാരിക്കും ഞാൻ അപ്പോൾ നിർത്തി കഴിഞ്ഞാൽ അത് കൂടല്ലേ ഉള്ളൂ. ഇപ്പോൾ 88 എന്നുള്ള ആ ഒരു നമ്പറെങ്കിലും നമ്മൾ കണ്ടല്ലോ. അപ്പോൾ വെറുതെ ഇനി കൂടിയിട്ട് ഇനിയും ആവണ്ടല്ലോ എന്ന് കരുതുക. പോണ എപ്പോഴെങ്കിലും കുറയട്ടെ, എങ്ങനെയും കുറയട്ടെ എന്നൊക്കെയുള്ള മൈൻഡായിട്ടുണ്ട് എനിക്ക്. നല്ല ചടപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് എൻ്റെ തുത്തും ഓളും ഇതേപോലെ തന്നെയാണ്. വെയിറ്റ് അങ്ങനെ അങ്ങോട്ട് കുറയുന്നുമില്ല. പിന്നെ ഓളെ കാര്യം പറയാതിരിക്കുന്നല്ല, അവിടെ ഓളെ വീട്ടിൽ എപ്പോഴും വിരുന്നുകാരും പിന്നെ സുജി എപ്പോഴും സ്നാക്സും കാര്യങ്ങളും ഓരോന്ന് കൊണ്ടുവരുന്ന ഒരാളാണ് കേട്ടോ. ഇവിടെ പിന്നെ ഞാൻ പറഞ്ഞാൽ മാത്രം കൊണ്ടുവരില്ല, പിന്നെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ടുവരില്ല. അവിടെ അങ്ങനെയല്ല, സുജി എങ്ങനെ എന്താ പറയുക, അവന് അങ്ങനെ മധുരമൊക്കെ കൂടുതൽ കഴിക്കണ ഇഷ്ടമുള്ള ഒരാളാണ് തുത്തുൻ്റെ ഹസ്ബൻഡ്. അപ്പം അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കൊണ്ടുവരും. അതിൻ്റെ ഇടയിൽ നിന്ന് ഡയറ്റൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ തന്നെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കണം. അപ്പോൾ പിന്നെ ഇച്ചിരിയൊക്കെ വായിലിട്ട് നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് അത്ര അങ്ങോട്ട് സ്ട്രിക്റ്റിലാണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. ഞാൻ പറയാം, ഒരു വട്ടമൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കൊറോണ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 30 കിലോ ഞാൻ 4 മാസം കൊണ്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിക്കണ ഒരു സംഭവമോ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഇപ്രാവശ്യം ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയത്. പക്ഷേ ആ ഒരു അത് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ ആദ്യത്തെ വട്ടയ്ക്ക് നമുക്ക് അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാറില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ ഏയ് അതൊന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ല, ഒരു വട്ടയ്ക്ക് അങ്ങനെ സ്ട്രിക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ മോളും ആ ഒരു ലെവലാണ്. ഓള് ആദ്യത്തെ തവണയാണ് ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓൾ അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഇപ്പോൾ അതാ സമയം 7 മണിയായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അതും മോളിന് പിന്നെ ഓണത്തിന് ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങളൊന്ന് ഞാനും ഇതും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്താനും ലേറ്റായി. അപ്പോൾ എന്നും നമ്മൾ 6 മണിക്കൊക്കെ നിർത്താറുണ്ട്. അപ്പോൾ ഇന്ന് 7 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാനിതാ ഒരു കോഫി, പാൽ കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. കാണുന്നില്ല വെയിറ്റ്, ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ട് ആണോ പാൽ കോഫി കാപ്പിയാണ് ഉണ്ടാക്കിയത്. മധുരം ഇച്ചിരി മധുരം കൂടി ഇട്ടിട്ടില്ല കേട്ടോ, ഒന്നും ഇട്ടിട്ടില്ല. പാൽ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അത് കടലയാണ് കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മൂത്തച്ഛന്, ഹസ്ബൻഡിൻ്റെ ഏട്ടന് അവിടെ കടലങ്ങനെ വറുക്കണൊരു പരിപാടി ഉണ്ട് അവിടെ മമതൻ്റെ ഒക്കെ അടുത്തായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നിങ്ങനെ വരികയായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തന്നതാട്ടോ. അപ്പോൾ ഇതാണ് ഞാനിന്ന് 6 മണിക്ക് കഴിക്കണ, 6 മണിക്ക് 7 മണിക്ക് കഴിക്കണത്. പിന്നെ എക്സസൈസിനും കയറിയിട്ടില്ല. സമയം വൈകി എത്തിയപ്പോൾ ദാ ജസ്റ്റ് വന്ന് കയറിയിട്ടുള്ളൂ. ഇനി ഇതുമൂലം പറഞ്ഞേക്കാൻ, ട്യൂഷന് പറഞ്ഞേക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിന്ന് എക്സസൈസ് കയറണ്ട വിചാരിച്ചു. അപ്പോൾ ഇത് കഴിച്ചിട്ടാണ് അന്ന് ഞാൻ നിർത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. എന്താ പറയുക, വീഡിയോ എടുക്കാനൊക്കെ ഒരു ചടപ്പ്. വെയിറ്റ് ഇങ്ങോട്ട് കുറയാതെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് വെയിറ്റ് നോക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഉഷാറങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ എന്നാലും ഈ 21 ദിവസം നമ്മൾ എടുക്കാം എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രം എടുക്കുകയാണ്, ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തൊക്കെ കഴിക്കണുണ്ട് എന്നുള്ളത് ഇതിലും നമ്മളെങ്ങനെയാണ് കുറക്കുക അല്ലേ? ഇത്രയും കുറച്ച് ഫുഡൊക്കെ ഇതിലും കുറക്കാൻ നമുക്ക് എന്തായാലും പറ്റില്ല, അത്രയും കുറച്ചിട്ടുണ്ട്. അരിഭക്ഷണം കഴിക്കണില്ല, ഒന്നിപ്പോൾ 2 ദിവസമായിട്ട് അതൊന്നും കഴിക്കണില്ല. ഇനി കുറയണത് കുറയട്ടെ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൂടെ ഉള്ളവർക്കൊക്കെ ഒരുപാട്.